നമസ്കാരം. ഭാരതത്തിലെ സാമ്പത്തിക മേഖല പ്രഥമമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും കൈക്കൊള്ളുന്നത് മാർവാടികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകളാണ്. അവർക്ക് അവരുടെ കയ്യിൽ കൂടെയാണ് സമ്പത്തിൻ്റെ ഏറിയ കൂറും കടന്നു പോകുന്നത്. മാർവാടികളുടെ സമ്പത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് അവരുടെ ബിസിനസ്സോ അതിൽ മറ്റുള്ള കാര്യങ്ങളേക്കാൾ ഉപരി അവർ പിന്തുടർന്നു പോരുന്ന ചില അനുഷ്ഠാന ആചാര രീതികളുണ്ട്. ജ്യോതിഷദീപത്തിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. നമ്മുടെ കൂടെ ഇന്ന് ജ്യോതിഷദീപത്തിൽ പങ്കെടുക്കുന്നത് കണ്ണൻ ലക്ഷ്മി വൈദിക്കാണ്. ഈ ഒരു രഹസ്യവിദ്യകൾ എന്തൊക്കെയാണെന്ന് നമ്മളോട് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ഈ ഭാരതത്തിൻ്റെ തന്നെ വ്യവസായ സാമ്രാജ്യം കൈക്കൊള്ളുന്നത് അല്ലെങ്കിൽ വ്യവസായ സാമ്രാജ്യത്തിന് അധിപരായി വാഴുന്നത് കൂടുതലും മാർവാടികൾ എന്നൊരു വിഭാഗം ആളുകളാണ്. മറ്റുള്ളവർ അവരെ അനുകരിക്കാൻ നോക്കിയിട്ട് പോലും അവരുടെ ഏഴ് അയലോക്കത്ത് പോലും എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ അവർ കൈക്കൊള്ളുന്ന ചില രീതികളുണ്ട്. പ്രത്യേകിച്ച് ബിസിനസ് രീതികളല്ല, അവരുടെ ആത്മീയമായ ജീവിത രീതികളൊക്കെയാണ്. ആത്മീയ ജീവിതത്തിലുള്ള രീതികൾ അവരെ ഒരുപാട് ഈ ഒരു സാമ്പത്തിക മേഖലയിൽ ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാകാൻ അവരെ സഹായിക്കുന്നില്ലേ?
തീർച്ചയായും അവർ ആത്മീയ മേഖലയെ കൈകാര്യം ചെയ്യുന്ന മൂർത്തികളാണ് ഏറ്റവും വളരെ പ്രാധാന്യം. അവരേറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ഗണപതിയും സത്യനാരായണ മൂർത്തിയെ, സത്യനാരായണ സ്വരൂപമായിട്ടുള്ള വിഷ്ണുവിനെയും ഗണപതിയെയാണ് അവർ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്. ആ ആരാധനാമൂർത്തികൾ രണ്ടും സമ്പത്തിൻ്റെ നാഥന്മാരാണ്. കുബേരൻ പോലും തോറ്റുമടങ്ങിയ ഗണപതിയും കുബേരൻ്റെ പോലും വാസസ്ഥലമായ ലക്ഷ്മി ദേവിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആ വിഷ്ണുവിനെ പൂജിക്കുന്നതുകൊണ്ടാണ് അവർ സമ്പത്തിലേക്ക് എത്തുന്നത്. അവരുടെ കഠിനാധ്വാനമാണെന്ന് നമ്മളെപ്പോഴും പറയുമ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ആരാധന.
ശരിയാണ്.
നമ്മൾ എന്തിനെ ലക്ഷ്യം വെക്കുന്നു? അപ്പോൾ ഈ സത്യനാരായണ മൂർത്തി ആയിക്കോട്ടെ, ഈ പറയുന്ന ഗണപതി ആയിക്കോട്ടെ, രണ്ടും സമ്പത്തിൻ്റെ സിദ്ധിയുടെയും സമ്പത്തിൻ്റെയും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ദേവത ആചാരപ്രകാരം എന്തിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നു, ആ ആചാരപ്രകാരമുള്ള അനുഭവവും നമുക്ക്. അവർ ധനത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
നമ്മളാകട്ടെ മോക്ഷത്തെയോ ആത്മീയതയെയോ ശക്തിയെയോ ഒക്കെ ഓരോരുത്തർ ഓരോന്നിനെ പാലിക്കുമ്പോൾ അതാണ് കിട്ടുക. അവർ ഫോക്കസ് ചെയ്യുന്നത് ധനത്തെയാണ്.
അത് നമ്മുടെ ആത്മീയാചാര്യന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ധനം എന്ന് പറയുന്നത് അങ്ങനെ കൈവശം വയ്ക്കുന്നത് ആത്മീയതയ്ക്ക് വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതുകൊണ്ട് പലപ്പോഴും ഹിന്ദുക്കൾ ഈ ധനത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ മോക്തിയും മോക്ഷവും മാത്രം അവർ ആഗ്രഹിക്കും. പുരുഷാർത്ഥങ്ങളിലെ ആദ്യത്തെ കാര്യങ്ങളൊന്നും അവർ വിട്ടുപോയിട്ട് മോക്ഷവും മുക്തിയും മാത്രമാണ് അവർ ചിന്തിക്കുന്നത്.
കർമ്മവും അർത്ഥവും നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. പരിപാലിക്കുവാനോ കർമ്മത്തിനെ നിയന്ത്രിക്കുവാനോ അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് എത്തുവാനോ ഒന്നും കഴിയില്ല. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ധനമെന്ന് പറഞ്ഞത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൻ്റെ പ്രതിഫലമായിക്കോട്ടെ, ആചരണം ആയിക്കോട്ടെ, അടിസ്ഥാന തത്വമായിക്കോട്ടെ, ആത്മീയത മാത്രമല്ല, ആത്മീയത മാത്രം മോക്ഷത്തിലേക്ക് നയിക്കുന്ന ഭൗതിക സുഖങ്ങളില്ലാതെ അല്ലെ ഭൗതികതയില്ലാതെ ഒരിക്കലും ആത്മീയതയിലേക്ക് ചെല്ലാൻ കഴിയില്ല. അല്ലെങ്കിൽ പൂർണ്ണമായും പരിവ്രജ ആയിട്ടുള്ള മാത്രം
മാത്രമാണ് ആത്മീയ ജീവിതത്തിലേക്ക് മാത്രമായിട്ട് മാറണം, കുടുംബജീവിതത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തിക്കൊണ്ട് പോകാൻ
സഞ്ചരിക്കേണ്ടത്. മനുഷ്യന് കൂടുതലും ഭൗതികമായ സാഹചര്യം അവനൊരിക്കലും കൂടുതലായി തേടുന്നത് ആത്മീയതയെ, ഭൗതികത.
അല്ല.
അപ്പൊ ഭൗതികമായിരിക്കുന്ന സമ്പത്തിനെ തരുന്ന ഇപ്പൊ ശിവൻ ആത്മീയതയുടെ മൂർത്തിയാണ്. എന്നാൽ ശിവൻ രാജരാജേശ്വര ഭാവത്തിൽ അല്ലെങ്കിൽ കുബേരൻ സേവിക്കപ്പെടുന്നവനായിക്കൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ നമ്മൾ പലപ്പോഴും പൂജിക്കുന്നുണ്ട്. ധനത്തെയാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്.
പക്ഷേ ഈ ഹിന്ദുക്കൾ മാത്രമാണ് മാറുന്നത്. ബാക്കിയുള്ള എല്ലാ വിഭാഗം ആൾക്കാരും ഹിന്ദു ധനത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകിച്ച്
ഹിന്ദുവിന് തെറ്റായ ഒരു കാഴ്ചപ്പാട് ഈ അടുത്ത കാലഘട്ടത്തിലായിട്ടാണ് ആത്മീയതയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം.
അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
ഹിന്ദു മതം എന്ന് പറയുന്നതേ നമുക്ക് ആ കൺസെപ്റ്റേ നമുക്ക് തെറ്റാണ്. സനാതനധർമ്മം എന്ന് തന്നെയാണ് അതിന് പറയുന്നത്.
അതിൽ പറയുന്നത്.
ധർമ്മത്തെ ആചരിച്ചു ആ ധർമാചരണത്തിൽ ഏറ്റവും അടിസ്ഥാന ഘടകം, പുരുഷാർത്ഥങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ഘടകം അർത്ഥം തന്നെ
അല്ല, അതിൽ വേറെ ഈ ഇവർ പ്രത്യേകമായിട്ട് എന്ത് പൂജകളാണ് പ്രധാനമായിട്ട് ഈ മാർവാടികൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്?
ഗണേശ സാധന.
സാധനയാണ്
അതോടൊപ്പം തന്നെ സത്യനാരായണ. ഒരു വർഷത്തിൽ ഒരിക്കലും അതെങ്കിലും ചെയ്യാത്തവർ ഒരു മനുഷ്യരും അവരെ
സത്യനാരായണ പൂജ. കേരളത്തിൽ സത്യനാരായണ പൂജ വളരെ വിരളമാണ്. കാരണം ആളുകൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അറിവില്ല. മറ്റു പല പൂജകൾ ചെയ്യുമ്പോഴും ഈ സത്യനാരായണ പൂജകളിലേക്ക് ആളുകൾ പോകുന്നില്ല, അതിനെക്കുറിച്ച് അറിയാൻ പാടില്ല.
അറിയില്ല.
പക്ഷെ ധനത്തിന്റെ സമ്പാദനത്തിന് ഏറ്റവും നല്ലതും അല്ല കേരളത്തിൽ ഉണ്ടെന്തായാലും കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ മാത്രമാണ്
നടക്കുന്നുണ്ട്, കേരളത്തിലും നടക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ മാത്രമാണ്.
അത് ചെയ്യുന്നത്.
ഇപ്പം നമുക്കിവിടെ ആയാലും ലക്ഷ്മി ഭൂമി സമേതമായിക്കൊണ്ട് വിഷ്ണുവിനെ പൂജിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്.
ആ
പക്ഷെ ആളുകൾ അതിലേക്ക് വ്യക്തമായ ധാരണയില്ല. ഒരു ഗണപതി ഹോമം, ഒരു ദൈവസേവയൊക്കെ കഴിഞ്ഞ ഒരു പൂജകളിലേക്ക് വ്യക്തമായ ധാരണയില്ല.
പൂജകളെ കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല എന്നുള്ളതാണ്.
നമ്മൾ നടത്തുവാണെങ്കിലും ഗണപതി, അതുപോലെ സത്യനാരായണ മൂർത്തി, ഈ മൂന്ന് സങ്കല്പത്തിലേക്ക് ആദരിച്ചാൽ ധനം എന്ന് പറയുന്നത്. കേരളം വീരസാധനയുടെ നാടാണ്.
നാടാണ്.
അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ കാളി, ഗണപതി
ആ തരത്തിലുള്ളത് മാറി. ധനത്തിന് പ്രാധാന്യം കൊടുക്കാതെ വീരാരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് വല്ല ഫാക്ടറികൾ, വീടുകളിൽ ഇവിടെയെല്ലാം ഇത്തരം പൂജകൾ ചെയ്യുവാണെങ്കിൽ അവർ ദാരിദ്ര്യത്തെയും ഇതിനെയും ഇല്ലാതെയാക്കാൻ ഒരുപാട് സഹായം ചെയ്യുമല്ലോ.
പല ബിസിനസ്സുകൾ രക്ഷപ്പെടാനും ഏറ്റവും കൂടുതൽ ഇന്ന് എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാർ നേരിട്ട് സത്യനാരായണ പൂജയാണ് നമ്മളെ കൊണ്ട് കഴിക്കുന്നത്.
ആഹാ ചെയ്യിപ്പിക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും മാർഗം അവരുടെ നിലനിൽപ്പായത് സത്യനാരായണ പൂജ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
കാരണം എന്താ വെച്ചാൽ നിലനിൽപ്പ്.
സത്യനാരായണ പൂജകൾ കൊണ്ട് ഒരിക്കലും ഒരുപാട് ഈ ധനസമ്പാദനത്തിന് ഒരുപാട് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. എന്തായാലും ഈ സത്യനാരായണ പൂജകൾ അതുപോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും സമ്പത്തിൻ്റെ ഒരു ഇരിപ്പിടം തന്നെയാണ്. അപ്പോൾ സാമ്പത്തികമായി ഉന്നമനത്തിന് ഏറ്റവും ചെയ്യാവുന്നൊരു പൂജയാണ് സത്യനാരായണ പൂജ.
Like, share, subscribe.